മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകൾ വീണ തൈക്കണ്ടിയിൽ വീണ്ടും കുരുക്കുകളിലേക്ക് പോവുകയാണ്. എസ് എഫ് ഐ ഒ കേസെടുത്തു. ഡൽഹി ഹൈക്കോടതിയിൽ കേസ് ഇന്ന് വിധി വാദം കേൾക്കാനിരിക്കുന്നു. അതിനിടയിൽ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റും കേസെടുക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പും നടത്തിക്കഴിഞ്ഞു. രണ്ട് കോടി രൂപയ്ക്കകത്തുള്ള ഇടപാടുകൾ മാത്രമേ ഉള്ളൂ. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, വീണ വിജയൻ കൈക്കൂലി മേടിച്ചുവോ, എന്ത് സേവനത്തിനാണ് കൈക്കൂലി മേടിച്ചത്, അല്ലെങ്കിൽ തുക മേടിച്ചത്, കമ്മീഷൻ മേടിച്ചത്, ആ സേവനം കൊടുത്തുവോ, രണ്ട് കമ്പനികൾ തമ്മിലുള്ള ബന്ധമാണോ, മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ പിണറായി വിജയൻ്റെ സ്വാധീനവും അധികാര പദവിയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടോ, ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ സമൂഹം ഇതിനകം ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഞാൻ പക്ഷേ മറ്റൊരാംഗിളിലാണ് ഈ വിഷയത്തെ സമീപിക്കുന്നത്. രാഷ്ട്രീയത്തിലേക്ക് വരുന്ന വ്യക്തിത്വങ്ങൾ, അത് പുരുഷനായാലും സ്ത്രീയായാലും, കുടുംബമാകുമ്പോൾ ചില ശ്രദ്ധകൾ വേണ്ടിവരും എന്നാണ് ഇത്തരം കാര്യങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. കോടിയേരി ബാലകൃഷ്ണൻ്റെ മകൻ ബിനീഷ് കോടിയേരി കേസിൽപ്പെട്ട് കർണാടകത്തിലെ ജയിലിൽ കുറച്ച് ദിവസം കഴിഞ്ഞു. അങ്ങനെ പല നേതാക്കളുടെയും മക്കൾ, അല്ലെങ്കിൽ മരുമക്കൾ, അല്ലെങ്കിൽ ബന്ധുമിത്രാദികൾ, ഭാര്യ തുടങ്ങി പലരും, അല്ലെങ്കിൽ ഭർത്താവ്, മക്കളോ ഭാര്യ ഭർത്താക്കന്മാരോ ബന്ധുമിത്രാദികളോ ഭരണത്തിൻ്റെ സ്വാധീനം ഉപയോഗിച്ച് അവിഹിതമായി പലതും നേടാൻ ശ്രമിക്കും. ഇതൊരു വലിയ പ്രതിസന്ധിയാണ് രാഷ്ട്രീയത്തിൽ. അമ്പലത്തിൽ പോകാൻ അല്ലെങ്കിൽ പള്ളിയിൽ പോകാൻ ശ്രമിക്കുന്നുണ്ട്, പോകുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസവും പിണറായി വിജയൻ്റെ മക മകനും മകളും ഭാര്യയും കമല ടീച്ചറും വീണ വിജയനും തിരു തഞ്ചാവൂരിലെ ക്ഷേത്രത്തിൽ പോയി. അത് വേറൊരു വാർത്തയായിരുന്നു. അപ്പോൾ വിശ്വാസത്തിൻ്റെ, കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം വിശ്വാസത്തിൻ്റെ മേഖലയിൽ വളരെ അടുത്ത ബന്ധുക്കൾ പോകുന്നു. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഒരു വീട്ടിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ യുക്തിവാദി ഉണ്ടെങ്കിൽ അവരെ കൂടെയുള്ളവർ ആ കമ്മ്യൂണിസത്തിലോ യുക്തിവാദത്തിലോ ഒന്നും വിശ്വസിക്കാതെ തന്നെ പോകുമ്പോൾ സ്വാഭാവികമായി ചില പ്രതിസന്ധികൾ ഉണ്ടാകുന്നു. അതിനേക്കാൾ വലിയ വലിയ ഒരു പ്രശ്നമാണ് അഴിമതി. ഇവിടെ ഇപ്പോൾ മു വീണ വിജയൻ അല്ലെ വീണ തൈക്കണ്ടിയിൽ കരിമണ ഖനനം നടത്തുന്ന കമ്പനിയിൽ നിന്ന് രണ്ട് കോടി രൂപ അല്ലെങ്കിൽ ഒന്നര കോടി രൂപ മേടിച്ചത് ഒരു വാർത്തയല്ല. പക്ഷേ ഇത് വാർത്തയാകുന്നത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടുകൾ എന്നതിനപ്പുറം സേവനം എന്ത് നൽകി എന്നതിനും പുറമെ ഒരിടത്ത് നിൽക്കുന്നത് കമ്മീഷൻ വാങ്ങിയത് അല്ലെങ്കിൽ ഇതിൻ്റെ ഫീസ് വാങ്ങിയിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ മകളാണ് എന്നതാണ് ഇതിൻ്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. സ്വാഭാവികമായി ഇത് എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇതിനു മുന്നേ വി എസ് അച്യുതാനന്ദൻ്റെ മകനുമായി ബന്ധപ്പെടുത്തിയും മകളുമായി ബന്ധപ്പെടുത്തിയും ചില വിവാദങ്ങൾ വന്നിരുന്നു. മകളുടെ ജോലിയുമായി ബന്ധപ്പെടുത്തി വന്നതാണ് അത്. ഇൻ്റർവ്യൂവുമായി ബന്ധപ്പെടുത്തി ചില വിവാദങ്ങൾ വന്നിരുന്നു. മകനുമായി ബന്ധപ്പെടുത്തി വളരെ വ്യത്യസ്തമായ ചില അഴിമതി ആരോപണങ്ങൾ വന്നിരുന്നു. അതെല്ലാം പക്ഷേ പല വഴിക്ക് പോയി. അതൊന്നും കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ശിക്ഷിക്കപ്പെടുകയൊന്നും ചെയ്തില്ല. അപ്പോൾ അത് ചിലപ്പോൾ ആരോപണങ്ങളായി നിൽക്കാം. എന്നാലും ഇവിടെ മുഖ്യമന്ത്രി pinarayivijayan മകളുടെ കാര്യത്തിൽ സ്വാധീനിച്ചിട്ടുണ്ടോ? മകൾക്ക് ഇത്തരത്തിൽ കമ്മീഷനാവട്ടെ ഫീസാവട്ടെ മറ്റു കാര്യങ്ങൾ ലഭിക്കുന്നതിന് സഹായിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ തൻ്റെ പിതാവിൻ്റെ പേരും പ്രശസ്തിയും, പിതാവ് മാത്രമല്ല ഇപ്പോൾ ഭർത്താവ് മുഹമ്മദ് റിയാസ് ഖാൻ ഭർത്താവുമാണ്. അപ്പോൾ റിയാസിൻ്റെ സ്വാധീനം ഉപയോഗിച്ചിട്ടുണ്ടോ? മുഹമ്മദ് റിയാസിൻ്റെ സ്വാധീനം ഉപയോഗിച്ചിട്ടുണ്ടോ? മുഖ്യമന്ത്രിയുടെ സ്വാധീനം ഉപയോഗിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഉള്ളത് വളരെ പ്രധാനമാണ്. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ മക്കൾക്ക് കമ്പനി നടത്തണ്ടേ? തീർച്ചയായിട്ടും നടത്തണം. മക്കൾക്ക് പഠിക്കണ്ടേ? പഠിക്കണം. കമ്പനി നടത്തണം. സ്വതന്ത്രമായി ചിന്തിക്കാം, സ്വതന്ത്രമായി ജീവിക്കാം, എല്ലാം ചെയ്യാം. പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, തൻ്റെ അച്ഛൻ അല്ലെങ്കിൽ തൻ്റെ അമ്മ അല്ലെങ്കിൽ തൻ്റെ ചേട്ടൻ, അനുജൻ, ആരാണ് ഏറ്റവും അടുത്ത ബന്ധു സജീവ രാഷ്ട്രീയത്തിലുള്ളപ്പോൾ, പ്രത്യേകിച്ച് അച്ഛൻ അല്ലെങ്കിൽ അമ്മ അല്ലെങ്കിൽ മക്കൾ ഒക്കെ രാഷ്ട്രീയത്തിലുള്ളപ്പോൾ കുടുംബാംഗങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടത് നല്ലതാണ്. ഏത് ബിസിനസ്സും ചെയ്യാം, പക്ഷെ കുറേ കൂടി സുതാര്യമായി ചെയ്യേണ്ടതുണ്ട്. ആരോപണങ്ങൾ എപ്പോഴും വരാം. ഒരു സോഷ്യലായി അല്ലെങ്കിൽ ഒരു സമൂഹത്തിൻ്റെ കണ്ണ്, ഒരു നാലാം കണ്ണ് അല്ലെങ്കിൽ അഞ്ചാം കണ്ണ് എപ്പോഴും കാണും ഇങ്ങനെയുള്ള ആളുകളുടെ പിന്നെ പുറകെ. ഇപ്പോൾ ഇ ഡിയൊക്കെ കേസെടുക്കണമെങ്കിൽ എന്തിൻ്റെയെങ്കിലും തെളിവുകൾ ആരോപണത്തിൻ്റെ രൂപത്തിലെങ്കിലും അവരുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിലായിരിക്കുമല്ലോ ഇ ഡിയൊക്കെ കേസെടുക്കുക. എസ് എഫ് ഐ ഒ കേസെടുത്തിട്ടുണ്ട്, അതിൻ്റെ ഒരു കുരുക്ക് നിൽക്കുന്നു. അപ്പോഴാണ് മറ്റൊരു കുരുക്ക് വരുന്നു. ഇത് വളരെ ഗൗരവമായൊരു വിഷയമാണ്. ഞാൻ പറഞ്ഞു, കേസിൻ്റെ മെറിറ്റോ കമ്മീഷൻ വാങ്ങിയിട്ടുണ്ടോ അല്ലെങ്കിൽ ഫൈ ഫീസ് വാങ്ങിയിട്ടുണ്ടോ സർവീസ് കൊടുത്തിട്ടുണ്ടോ അതൊക്കെ മറ്റൊരു കാര്യം, അത് കോടതികളൊക്കെ തീരുമാനിക്കട്ടെ.
ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം, ആദർശപരമായ ഒരു രാഷ്ട്രീയ സാഹചര്യം സൃഷ്ടിക്കപ്പെട്ട് വരുമ്പോൾ സ്വാഭാവികമായി മക്കൾ, പ്രത്യേകിച്ച് മക്കൾ, ന്യൂജൻ മക്കളൊക്കെ അച്ഛനും അമ്മയും ഒക്കെ വളരെ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പോസ്റ്റുകളിലോ പൊതുരംഗത്തോ നിൽക്കുകയാണെങ്കിൽ കുറേ കൂടി സുതാര്യമായി കാര്യങ്ങൾ ചെയ്യാൻ, കുറച്ചുകൂടി റെസ്പോൺസിബിളായി കാര്യങ്ങൾ ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലെങ്കിൽ സംഭവിക്കുന്നത് ഇതുപോലുള്ള വിവാദങ്ങളുണ്ടാവുകയും അത് തെളിയിക്കപ്പെടുകയാണെങ്കിൽ ഇമേജുകൾ പോകുന്നത് മുഖ്യമന്ത്രിയുടെയും പിന്നെ ഒരു പാർട്ടിയുടെ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗമായ ശ്രീ പിണറായി വിജയൻ്റെ ഒക്കെയാണ്. അത് പാർട്ടിയൊക്കെ എത്ര പ്രതിരോധിച്ചാലും അതിനൊരുപാട് മാനങ്ങളുണ്ടാവും. അപ്പോൾ ഇത് എല്ലാ ന്യൂജൻ മക്കളും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് ബിസിനസ് ചെയ്യാം, സ്വന്തമായ കാര്യങ്ങൾ എന്ത് വേണോ ചെയ്യാം. ഒരു ഘട്ടത്തിൽ ശ്രീമതി ടീച്ചറിൻ്റെ മകനെക്കുറിച്ചും ചില ആക്ഷേപങ്ങൾ വന്നു. പല മക്കളെക്കുറിച്ചും ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ രാഷ്ട്രീയ നേതാക്കളുടെ മക്കൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാന വിഷയം, അത് കോൺഗ്രസിൻ്റെ ആയാലും കമ്മ്യൂണിസ്റ്റിൻ്റെ ആയാലും ബി ജെ പിയുടെ ആയാലും ഏത് പാർട്ടിയുടെ ആയാലും മക്കൾ അറിഞ്ഞിരിക്കേണ്ടത് തൻ്റെ പിതാവ് അല്ലെങ്കിൽ മാതാവ് രാഷ്ട്രീയ രംഗത്ത്, പ്രത്യേകിച്ച് പൊതുരംഗത്ത് വലിയ പദവികളിലുണ്ടെങ്കിൽ കുറേ കൂടി ശ്രദ്ധിച്ചു വേണം ഈ വക കാര്യങ്ങളിൽ മുന്നോട്ട് പോകേണ്ടത്. ഇത് വളരെ ഗൗരവമായ ഒരു വിഷയമായി പൊതുസമൂഹം ചർച്ച ചെയ്യും. പൊതുസമൂഹത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വേറൊരു തലത്തിൽ സൂക്ഷിച്ച് തന്നെയാണ് ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത്. കാരണം സമൂഹമെന്നും ഒരു പദവിയിലെത്തിക്കഴിഞ്ഞാൽ ആ പദവിയിലെത്തുന്ന ആളിൻ്റെ അല്ലെങ്കിൽ ഒരു സ്ഥാനത്തെത്തുന്ന ആളിൻ്റെ വേറെ ബോർഡ്സ് അന്വേഷിച്ചു കൊണ്ടേയിരിക്കും. അത് ബന്ധുമിത്രാദികളുടേതും അന്വേഷിക്കും, വ്യക്തിപരമായ കാര്യങ്ങളും അന്വേഷിക്കും. അന്വേഷിക്കരുത് നമുക്ക് പറയാൻ കഴിയില്ല. അന്വേഷിക്കുമ്പോൾ അവിടെ തെറ്റുകൾ സംഭവിച്ചാൽ സ്വാഭാവികമായും അതൊരു കറുത്ത അധ്യായമായി തന്നെ നിൽക്കും. അത് ഡയറക്റ്റ് ബന്ധമില്ലെങ്കിലും ആ രാഷ്ട്രീയ നേതാക്കളെ കൃത്യമായി സ്വാധീനിക്കും, അല്ലെങ്കിൽ അവരുടെ ഇമേജ് കൂടി ഇല്ലാതാക്കുമെന്ന് നാം തിരിച്ചറിയണം. അതാണ് ഇതിൻ്റെ രാഷ്ട്രീയ മാനം.